തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാറും അംഗമായി കെ രാജുവും സത്യപ്രതിജ്ഞ ചെയ്തു. സ്വർണ്ണക്കൊള്ള വിശ്വാസികളിൽ സങ്കടമുണ്ടാക്കി. അതിനാൽ ശബരിമലയോടുള്ള വിശ്വാസം തിരിച്ചുപിടിക്കുമെന്നും ഇനി വിശ്വാസം വ്രണപ്പെടില്ലെന്നും കെ ജയകുമാർ പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ദേവസ്വം ബോർഡിൽ ഭരണമാറ്റം. പ്രതിപക്ഷത്തിന്റെ അടക്കം പ്രതിഷേധം കുറയ്ക്കാനായിട്ടായിരുന്നു മുൻ IAS ഉദ്യോഗസ്ഥനായ കെ ജയകുമാറിനെ സർക്കാർ രംഗത്തിറക്കിയത്.
K ജയകുമാർ എന്ന ഞാൻ ക്ഷേത്രാരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ദേവനാം
72 വയസ്സുള്ള കെ രാജു എന്ന ഞാൻ.
കെ ജയകുമാർ ദേവസ്വം പ്രസിഡന്റാകുന്നത് അഭിമാനകരം. അഡ്മിനിസ്ട്രേഷൻ എന്ന കല വളരെ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടി ഇരുവരെയും പൊന്നാട അണിയിച്ചു. ശബരിമലയിൽ നടക്കുന്ന അവിഹിതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം കെ ജയകുമാർ പറഞ്ഞു.
ഭരണസമിതി നടത്തിയിട്ടുള്ള മാറ്റങ്ങളുടെ തുടർച്ച എന്ന വണ്ണം തന്നെ ഒരുപക്ഷെ കുറച്ചും കൂടി റാഡിക്കലായിട്ടുള്ള മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഇനി വിശ്വാസം ഭംഗപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന പ്രക്രിയയാണ് ഈ ബോർഡ് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ മുൻ പ്രസിഡന്റ് PS പ്രശാന്തും പങ്കെടുത്തു. സംതൃപ്തിയോടെയാണ് പടിയിറക്കമെന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രശാന്ത് പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച രീതിയിൽ ഞങ്ങൾക്ക് മണ്ഡല മകരവിളക്ക് മഹോത്സവം സർക്കാരിൻ്റെയും ഒക്കെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെയും നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടുകൂടിയും പൂർത്തിയാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും അവിടെ എത്തുന്ന ഒരു ഭക്തനും ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. തൃപ്തിയോടുകൂടി ദർശനം പൂർത്തിയാക്കി ഇറങ്ങണം എന്ന് തന്നെയാണ് ബോർഡിൻ്റെ തീരുമാനമുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ പരമാവധി ചെയ്തിട്ടുണ്ട്.
പുതിയ ഭരണസമിതിയുടെ ആദ്യ ബോർഡ് യോഗവും ചേർന്നു. നാളെ തുടങ്ങുന്ന ശബരിമല മണ്ഡലകാല കാര്യങ്ങളായിരുന്നു ചർച്ച ചെയ്തത്. MediaOne, Thiruvananthapuram.